നമ്മൾ പീച്ചിങ്ങ തക്കാളിയൊക്കെ നമുക്ക് കിട്ടുന്ന ടൈമിൽ ഇതുപോലൊരു കറി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇത് ഒരു ആഴ്ച ഇരുന്നാലും കേടാവത്തില്ല കേട്ടോ. ഇത് നല്ല പിറ്റേന്നായപ്പോഴത്തേക്ക് സെറ്റായിരിക്കുന്നതാട്ടോ ഈ കാണുന്നത്. നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഉച്ചയ്ക്ക് ഊണിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ മാത്രം വേറെ ഒരു കറിയും വേണ്ട. നമുക്ക് അതിൻ്റെ കൂട്ടത്തിലൊരു തോരനോ ഓലത്തോ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ. അപ്പോൾ രാവിലെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് കറി വെച്ചില്ല എന്ന് വെച്ചാൽ ടെൻഷൻ വേണ്ട. കാരണം ഈ ഒരു കറി ഇരിക്കുന്തോറും ടേസ്റ്റാണ്, കേടാവത്തില്ല കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കേ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീച്ചിങ്ങയുടെ പകുതി മതി കേട്ടോ നമുക്ക്. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ അതിന് പേര് പറയുന്നറിയില്ല, പക്ഷെ ഞങ്ങളിവിടെ പീച്ചിങ്ങ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഹാഫും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് അതായത് ഇതിൻ്റെ ഒന്ന് ഈ ഒരു അരികം ഒക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതായത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കഷ്ണിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ പീസ് കഷ്ണങ്ങളായിട്ട് ഒന്ന് കഷ്ണിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കഷ്ണിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു തക്കാളിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിന് ഹാഫ് പീച്ചിങ്ങയും ഒരു തക്കാളിയും വേണേ. അപ്പോൾ ഈ ഒരു തക്കാളി ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. നമ്മൾ ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചിട്ട് ഇതുപോലെ ഫസ്റ്റിൽ തന്നെ ഇത്തിരി കറിവേപ്പിലിട്ട് പൊട്ടിക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഹാഫ് സവാള ഒന്ന് ഈ ഒരു കറിവേപ്പിലയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് വയന്ന് വന്ന് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്തോരാണ് മുളക് പൊടി, നിങ്ങളുടെ പാകം എന്തോരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ടു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് തന്നെ ഇതുപോലെ ഒന്ന് മൂത്ത് പയ്യെ ഒന്ന് വന്ന് കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടെ കൂടിയിട്ട് ആ വഴറ്റി ഇട്ടേക്കണതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കൂട്ടി ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു എന്താ ചെമ്മീനൊക്കെ ഇട്ട് വയ്ക്കുന്ന ആളുകളുണ്ടാവുമായിരിക്കുമല്ലോ പീച്ചിങ്ങ. പക്ഷെ അതിനും ടേസ്റ്റാണ് കേട്ടോ ഇത്. ചെമ്മീനിട്ട് വയ്ക്കുന്നതിൽ നിന്നും ഒരുപാട് ദിവസം ഈ ഒരു കറി ഇരിക്കും കേട്ടോ ഇങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനെ തന്നെ വച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണം കേട്ടോ കമൻറ്റ് ബോക്സിൽ വന്ന്. അതായത് നോക്കി ഒരു 5 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ശരിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് തേങ്ങ അരക്കാം കേട്ടോ. ഈ ഒരു തേങ്ങ ഞാൻ അതായത് ഇതുപോലെ വെറുതെ തേങ്ങ അരച്ചൊന്ന് അരച്ച് കലക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കൂടി വെള്ളം വേണമെങ്കിൽ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു ഐറ്റം കൂടി ഒഴിച്ചു കൊടുക്കാണ്ടേ. അതായത് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ ചട്ടിയിലാണ് വയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചട്ടിക്ക് ചൂടുകൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കും. അപ്പം ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്കത് ഇതുപോലെ തൈര് എടുക്കാം കേട്ടോ. തൈര് ഒരുപാടിൻ്റെ ആവശ്യമില്ല, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ തൈര് അതായത് ഇതുപോലെ എടുത്തിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി വെള്ളം ചേർക്കണ്ട, അത് നമുക്ക് ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു കൂട്ടിലേക്ക് ഒഴിക്കാം. ഇനി ഒരുപാട് നേരം തിളപ്പിക്കണ്ട കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുണ്ടല്ലേ, ഇത്തിരി വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തീ ഓഫ് ചെയ്തു. കാരണം ഈ ചട്ടിയില്ലേ, ഈ ചട്ടിക്കൊരു ചൂടായതുകൊണ്ട് തന്നെ ചട്ടി കിടന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് തിളയ്ക്കും. അപ്പം ഈ തൈരായതുകൊണ്ട് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. നിങ്ങൾ ചട്ടിയിലാക്കിയെന്നെങ്കിൽ തീ ഓഫ് ചെയ്യണം കേട്ടോ. തൈര് ഒഴിച്ചതിന് ശേഷം തീ അങ്ങ് ഓഫ് ചെയ്തോ. ഇതുപോലെ തന്നെ ഞാനിപ്പം കുറച്ച് ഉലുവയും ആദ്യം കടുക് പൊട്ടിച്ചിട്ട് ഉലുവ പൊട്ടിക്കാം കേട്ടോ. അതിനുശേഷം ഇതാ വറ്റൽമുളക് കൊണ്ട് ഇട്ടിട്ട് നമുക്കിതാ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അങ്ങ് താളിക്കാം. ഈ ഒരു കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപാര രുചിയുണ്ട്. ഞാൻ പറയുന്ന പോലെയല്ല, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാവത്തുള്ളൂ. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു വൈകുന്നേരമൊക്കെ ടൈമിലാകുമ്പോഴത്തേക്കും ഒന്ന് കുറച്ചുകൂടെ ടേസ്റ്റ് ആകും. പക്ഷേ അത് പിറ്റേന്ന് കഴിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടിയിലൊക്കെ വയ്ക്കുമ്പോൾ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഒന്ന് കുറുകിയിരിക്കുമ്പോഴല്ലോ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് വച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തീർന്നു കേട്ടോ. കാരണം ഞാൻ ഓർത്തു കേട്ടോ കുറച്ചും കൂടെ ഒരു ഫുൾ പീച്ചിങ് എടുത്ത് വയ്ക്കായിരുന്നു, കാരണം അത്രയ്ക്കും ടേസ്റ്റായിരുന്നു കേട്ടോ. അത് നോക്കി പിറ്റേന്നായപ്പം ഇത് കണ്ടില്ലേ, ഒന്ന് വറ്റി എന്ന് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞപ്പം ഈ മോരൊക്കെ ഒഴിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറിയൊരു മീൻ പൊരിച്ചതും കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പപ്പടം പൊരിച്ചാണെങ്കിലും അതിനിപ്പോൾ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു കറി മാത്രം മതിയായിട്ട് ചോറിന് അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാർക്കും ചെറിയ മാർക്ക് ചെയ്ത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത് ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.